എല്ലാവർക്കും ELEGANZ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്നത് മെറ്റീരിയൽസിന്റെ കളക്ഷനിൽ ജോർജറ്റ് ഫാബ്രിക്കിൽ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ജോർജറ്റിൽ നല്ല നല്ല കളക്ഷൻസ് കൊണ്ടുവരാനായിട്ട്, എന്നാൽ റേറ്റ് കുറവുമായിരിക്കണം. അപ്പോൾ ഇന്ന് നമുക്ക് ജോർജറ്റ് ഫാബ്രിക്കിൽ റേറ്റ് കുറഞ്ഞിട്ടുള്ള ഒരു ഐറ്റാണ് വന്നേക്കുന്നത്. അതായത് റേറ്റ് വരുമ്പോഴത്തേക്കും 680 മാത്രമാണ് റേറ്റ് വരുന്നത്. 680 രൂപ ഫ്രീ ഷിപ്പിംഗും കൂടിയായിരിക്കും. ജോർജറ്റിൽ നല്ല സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയൊക്കെ വളരെ വലിപ്പമുള്ള 2.5 മീറ്റർ ലെങ്ത് ദുപ്പട്ടയ്ക്ക് വരുന്ന നല്ല വലിപ്പമുള്ള ദുപ്പട്ടയും രണ്ട് വശവും സ്കാലപ്പ് ചെയ്തിട്ട് ഉള്ളിലൂടെ ആ ഒരു ത്രെഡ് വർക്കും കൂടെ കൊടുത്തിട്ടുള്ള അടിപൊളി ദുപ്പട്ട വരുന്ന ഒരു ഐറ്റാണ് നമുക്ക് വന്നേക്കുന്നത്. അത്യാവശ്യം നല്ലൊരു വർക്കും ഉണ്ടോ, ഒരുപാട് വലിയ വർക്കല്ല, എന്നാൽ നല്ല ഭംഗിയുള്ള ഒരു വർക്ക് കൂടിയാണ് നമുക്ക് വരുന്നത്. ഇതാണ് ഐറ്റം വരുന്നത്. ദുപ്പട്ട ജോർജറ്റിൻ്റെ മെറ്റീരിയലിന് എപ്പോഴും ഉള്ളൊരു പ്രത്യേകത എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്, എപ്പോഴും നല്ല ലെങ്ത്തോട് കൂടിയായിരിക്കും ഈ ഒരു ഐറ്റം വരുന്നത്. ഇതിന് വലിയ ലെങ്ത് ഒന്നും ഒട്ടും കുറവില്ല, കാരണം എത്ര ഹൈറ്റുള്ളവർക്കും നമുക്ക് സുഖമായിട്ട് തയ്ക്കത്തക്ക രീതിയിലാണ് ഈ ഒരു ഐറ്റം വരാറ്. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്ന കളറ് ഇതാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഫസ്റ്റ് വൺ ഇത് വരും. നല്ല നെക്കിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ളൊരു ഭംഗിയുള്ളൊരു ത്രെഡ് വർക്കാണ് പോയേക്കുന്നത്. നെക്കിൻ്റെ പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെയിം കളർ ബോട്ടം ലെങ്ത് കണ്ടോ, നല്ല ലെങ്ത് ആയിരിക്കും. അത് നമുക്ക് എപ്പോഴും ജോർജറ്റ് അങ്ങനെ തന്നെയാണ് വരാറ്, നല്ല ലെങ്ത് ആയിരിക്കും. നമുക്ക് ഇതിനകത്ത് ബോട്ടം കൊടുത്തിരിക്കുന്നത് സെയിം കളർ ബോട്ടാണ് കൊടുത്തേക്കുന്നത്. സെയിം കളറാണ് കേട്ടോ ബോട്ടം വരുന്നത്. ഇതാണ് ബോട്ടം വരുന്നത്. ബോട്ടത്തിന്റെ പീസ് സെയിം കളറിൽ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്ക്, നല്ല വലിപ്പമുള്ള ഒരു മെറ്റീരിയലും കൂടിയാണ്. നമുക്കൊരു സുഖമായിട്ട് 50 ഇഞ്ചസ് ഒക്കെ സുഖമായിട്ട് തയ്ക്കത്തക്ക രീതിയിൽ, അതിൽ 49ഉം 50 ഇഞ്ചസ് ഒക്കെ സുഖമായിട്ട് തയ്ക്കത്തക്ക രീതിയിലാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. എപ്പോഴും നല്ല ലെങ്ത്തിൽ തയ്ക്കത്തക്ക രീതിയിലാണ് നമ്മുടെ ജോർജറ്റിന്റെ ഫാബ്രിക് വരാറ്. ഫസ്റ്റ് കളക്ഷൻ ഇത് വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. ഇതാണ് ഫുൾ ലെങ്ത്തിലുള്ള ദുപ്പട്ട കൂടിയാണ് നമുക്കിതിന് കിട്ടുന്നത്. ഇതാണ് കേട്ടോ വരുന്നത്. റേറ്റ് വരുമ്പോഴത്തേക്കും 680 ആണ് റേറ്റ് വരുന്നത്. 680 രൂപയ്ക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ദുപ്പട്ടയിലൊക്കെ ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു യെല്ലോ ഷെയ്ഡാണ്. വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ് നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു കളർ കാണാനായിട്ട്. നല്ല വലിപ്പമുള്ള ദുപ്പട്ട, ഞാൻ പറഞ്ഞതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള ദുപ്പട്ടയും കാര്യങ്ങളും തന്നെയാണ് നമുക്കിതിന് വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ ഇത് വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്കാണ് നെക്ക് പോർഷനിൽ വരുന്നേക്കുന്നത് കേട്ടോ. ആ വർക്കിൻ്റെ ക്ലോസർ വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇതാണ് വർക്കിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. അപ്പം ഐറ്റം വരുമ്പം ഇങ്ങനെ വരും. നല്ല രസമുള്ളൊരു ഐറ്റാണ്. 680 റേറ്റ് വരുന്നത്. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇത് വരും. ദുപ്പട്ടയൊക്കെ നല്ല ലെങ്ത് ആണ് കേട്ടോ. അത് ജോർജറ്റിൻ്റെ മെറ്റീരിയൽ എപ്പോഴും എനിക്കത് ആ ഒരു ഉറപ്പ് തരാൻ പറ്റും, കാരണം അത്രയ്ക്ക് ലെങ്ത്തിലാണ് നമ്മുടെ ജോർജറ്റിൻ്റെ മെറ്റീരിയൽ എപ്പോഴും തന്നെ വരാറ്. പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. പർപ്പിൾ കളറിലേക്കാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ ഇത് വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. ഇന്ന് നമുക്കൊരു 8-9 കളർ ഷെയ്ഡിൽ ഈ ജോർജറ്റ് ഐറ്റവും കാണിക്കുന്നുണ്ട്. നമുക്കൊരു 4 കളർ ഷെയ്ഡിൽ വിചിത്രയുടെ ഒരു കൂടി ഐറ്റവും കാണിക്കുന്നുണ്ട്. രണ്ടിന് റേറ്റ് സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. 680-ൽ തന്നെ ബ്യൂട്ടിഫുൾ കളക്ഷൻ ആയിട്ടാണ് വന്നത്. അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഇതാണ് പർപ്പിൾ കളറിൽ നല്ല ലെങ്ത്തിലുള്ള ദുപ്പട്ടയും ഒക്കെ ആയിട്ട് വരുന്ന നമ്മുടെ സെറ്റ് വരുന്നത്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ബോട്ടത്തിന്റെ പോർഷൻ സെയിം കളറിൽ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ ഇത് വരും. അടുത്തത് നമുക്ക് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ്. എപ്പോഴും അങ്ങനെ ഈ ഒരു കളർ വരാറില്ല, പക്ഷെ ജോർജറ്റിൽ വരുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയാണ്. ഒപ്പം തന്നെ നമ്മുടെ ആ ഒരു വർക്കിന്റെ കുറച്ചുകൂടെ വലിപ്പമൊക്കെ വെച്ചിട്ടുണ്ട്. കുറച്ചുകൂടെ വലിയ വർക്ക്, അതായത് ദുപ്പട്ടയിലുള്ള വർക്ക് കുറച്ചുകൂടെ എടുത്ത് കാണത്തക്ക രീതിയിൽ കുറച്ചുകൂടെ വലിപ്പത്തിലാണ് ചെയ്തേക്കുന്നത്. രണ്ട് വശവും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. മെറ്റീരിയൽ ഇതാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. റേറ്റ് വരുമ്പോഴത്തേക്കും 680 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളർ ഇത് വരും. അടുത്ത കളർ വരുന്നത് നമുക്ക് ലാവണ്ടറിൽ തന്നെ ഒരു ഡാർക്ക് ഷെയ്ഡ്. രണ്ട് കളർ വരുന്നുണ്ട്, സാമ്യമുള്ള കളറുകളാണ്. പക്ഷെ വർക്കിനൊരു നേരിയ വ്യത്യാസം കൊടുത്തിട്ടുണ്ട്. നമ്മൾ തൊട്ട് മുന്നേ ദുപ്പട്ടയിൽ കാണിച്ച പോലെ ആ ഒരു ത്രെഡ് വർക്കിന് കുറച്ചുകൂടെ വ്യത്യാസം വരുന്നുണ്ട്. നമ്മൾ സെയിം കാണിച്ച ഫസ്റ്റ് കാണിച്ച ലാവണ്ടർ അല്ല, അതിലും ഒരല്പം കൂടി വ്യത്യസ്തമായ ലാവണ്ടറാണ് കേട്ടോ. രണ്ട് ലാവണ്ടറാണ് നമുക്ക് വന്നേക്കുന്നത്. ലാവണ്ടറിൻ്റെ തന്നെ ലൈറ്റ് ഷെയ്ഡ് അങ്ങനെ ആ ഒരു രീതിയിലാണ് വന്നേക്കുന്നത്. പിന്നെ ജോർജറ്റിലൊന്നും നമുക്ക് ഒരുപാട് അങ്ങനെ കളർ ചേഞ്ചസ് വരാറില്ല. വരുന്ന ഏതെങ്കിലും കളറുകൾ കളർ ചേഞ്ചസ് വരുന്നുണ്ടെങ്കിൽ ഞാൻ പറയാം. ഇത് ലാവണ്ടറിൻ്റെ ഒരു ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഒരുപാട് ഡാർക്കായിട്ടുള്ള ലാവണ്ടർ അല്ല, എന്നാലും അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. റേറ്റ് വരുന്നത് 680 റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ദുപ്പട്ടയുടെ ലെങ്ത്തിന്റെ കാര്യത്തിലൊന്നും ഒരു സംശയം വേണ്ട. ഇതാണ് ദുപ്പട്ടയുടെ ലെങ്ത് കേട്ടോ. ഫുൾ ലെങ്ത്തിലാണ് ദുപ്പട്ട വന്നേക്കുന്നത്. അതും നല്ല വലിപ്പമുള്ള ദുപ്പട്ട. രണ്ട് വശവും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ത്രെഡ് വർക്ക് ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയലും നല്ലൊരു അത്യാവശ്യം നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ ഇത് വരും. ഗ്രീൻ കളറാണ്, വേറൊരു കളറാട്ടോ. ഗ്രീൻ നമ്മൾ ആദ്യം കാണിച്ച ഗ്രീൻ അല്ല, അതിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ ഇത്. എപ്പോഴും വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡൊന്നുമല്ല ഇത്. ഇതങ്ങനെ വളരെ റെയറായിട്ട് നമുക്ക് ഈ ഒരു കളേഴ്സൊക്കെ ഇങ്ങനെ വരാറുള്ളൂ. അപ്പം ജോർജറ്റിലാണ് അധികം വരുമ്പോഴും ഇങ്ങനെയുള്ള കളേഴ്സൊക്കെ വ്യത്യസ്തമായ കുറച്ച് കളേഴ്സായിരിക്കും ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്നത്. അപ്പം ഇതാണ് നെക്സ്റ്റ് വൺ വന്നേക്കുന്നത്. ഈ ഒരു കളർ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്, നേരിട്ട് കാണുമ്പോൾ നല്ല രസമുള്ളൊരു കളറാണ്. ഒരു എന്താ പറയുക, ഇങ്ങനെയുള്ള ലൈറ്റ് കളേഴ്സ് എന്ന് പറയാൻ പറ്റില്ല, എങ്കിൽ പോലും ഒരു വെറൈറ്റി കളേഴ്സൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളവർക്ക് ഒരു അടിപൊളി ഐറ്റം തന്നെയായിരിക്കും ആണ് വരുന്നത്. എപ്പോഴും നമുക്ക് മൂന്നോ നാലോ കളറുകളാണ് കോമൺ ആയിട്ട് വരുന്നത്. പച്ച, നീല, മഞ്ഞ അങ്ങനെയുള്ള കളറുകളായിരിക്കും കോമൺ ആയിട്ട് വരുന്നത്. അതിൽ നിന്നും കുറച്ച് വെറൈറ്റി ആയിട്ട് ഇടാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഒരു വെറൈറ്റി കളർ തന്നെയാണ്. കാരണം കോമൺ അല്ലാത്ത എന്നാൽ ജോർജറ്റിൽ നല്ല ഭംഗിയുള്ള ഒരു കളറും കൂടിയാണ് ഇത് വരും. മെറ്റീരിയൽ അടിപൊളി മെറ്റീരിയലാണ്. ജോർജറ്റിന്റെ കാര്യം ഞാൻ പ്രത്യേകം എടുത്ത് പറയേണ്ടതില്ല, എപ്പോഴും ചോദിക്കുന്നതാണ് നമ്മളെടുത്ത് ജോർജറ്റ്. പിന്നെ ഈ പറഞ്ഞ പോലെ അത്യാവശ്യം റേറ്റിലൊക്കെ വരുമ്പോൾ എല്ലാവർക്കും എടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ ഒരുപാട് അങ്ങനെ ജോർജറ്റിലേക്ക് പിടിക്കാത്തത്. അപ്പോൾ ഇത് നോക്കിയപ്പോൾ ഒരു അത്യാവശ്യം നല്ല വർക്ക് ഉണ്ട് താനും, എന്നാൽ റേറ്റ് നമുക്കൊക്കെ പറ്റിയൊരു റേറ്റും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ജോർജറ്റിന്റെ മെറ്റീരിയൽ കൊണ്ടുവന്നേക്കുന്നത്. റേറ്റ് വരുന്നത് 680 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ ഇത് വരും കേട്ടോ. നമ്മുടെ ജോർജറ്റിൽ വരുന്ന ലാസ്റ്റ് പീസാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഈ ഒരു ബ്ലൂ ഷെയ്ഡിന് നല്ല വ്യത്യാസമുണ്ട്. ഇതല്ല കേട്ടോ ബ്ലൂ കളർ വരുന്നത്. നമ്മുടെ മറ്റേ ഓഷ്യൻ ബ്ലൂ ഇല്ലേ, ആ ഒരു ടീൽ ബ്ലൂ എന്ന് ഒക്കെ പറയത്തക്ക രീതിയിൽ വളരെ വ്യത്യസ്തമായൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നേക്കുന്നത്. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ നല്ല വ്യത്യാസമുണ്ട്. വീഡിയോയിൽ ഇത് ഭയങ്കര ഡാർക്ക് ഷെയ്ഡ്, അതായത് റോയൽ ബ്ലൂവിൻ്റെ ആ ഒരു ലുക്കാണ് വരുന്നത്. റോയൽ ബ്ലൂ അല്ല കളർ വരുന്നത്, മറ്റൊരു നീല ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അപ്പം ഈ ഒരു കളറിന് നേരിയ വ്യത്യാസമുണ്ട്, നേരിയതെന്നല്ല, ഈ ഒരു കളറിന് വ്യത്യാസമുണ്ട്. കാരണം നമ്മളത് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്കത് വന്നു കഴിയുമ്പോൾ ഒരു ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ നേരിൽ കാണുമ്പോൾ നല്ല ഭംഗിയുള്ള ആ ഒരു ബ്ലൂ ഷെയ്ഡ്, എന്താ പറയുക, നമ്മളുടെ മറ്റേ കടലിലെ വെള്ളത്തിൻ്റെയൊക്കെ നീല കളർ എന്നൊക്കെ പറയുമല്ലോ, എന്ന് പറഞ്ഞ പോലെ ഒരു നീല കളറാണ്. ഒരുപാട് അമ്മമാർ ചില കളറുകളൊക്കെ പറയുമ്പോൾ മനസ്സിലാവണില്ല എന്ന് പറഞ്ഞു. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ചിലതൊന്നും നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ല. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഇത് നല്ല ഒരു നീല കളറാണ് വരുന്നത്, ലൈറ്റ്, ഇത്രയും ഡാർക്ക് അല്ലാത്തൊരു ബ്ലൂ ഷെയ്ഡ് എന്ന് പറയാം. ഫോട്ടോ എടുത്തിട്ട് അതിൻ്റെ കൂടെ ചേർക്കാന്ന് വെച്ചാലും അതിൻ്റെ ആ ഒരു കറക്റ്റ് കളർ എനിക്ക് കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് മാക്സിമം പറയാനായിട്ട് ശ്രമിക്കുന്നത്. വ്യത്യസ്തമായിട്ടൊരു ബ്ലൂ ഷെയ്ഡാണ് നെക്സ്റ്റ് വൺ. ഇതുവരെ കളക്ഷനിൽ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷെ അതിൻ്റെ ആ ഒരു കറക്റ്റ് കളർ നമ്മൾക്ക് ഈ വീഡിയോയിൽ വരുന്നില്ല. കാണാൻ നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്ക്. ആ ഗ്രീനിലേക്ക് ആ ത്രെഡ് വർക്ക് വന്നപ്പോൾ തന്നെ എൻ്റെ ലുക്കേ മാറി. നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്. അത് ഈ ഒരു ഭാഗം ഫുള്ള് കവർ ചെയ്യത്തക്ക രീതിയിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്ക്. ഇനി നമുക്ക് ദുപ്പട്ട വരുന്നത് ആ സെയിം ഇതിൽ തന്നെ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു വശം ഫുൾ ആ ഒരു ത്രെഡ് വർക്കും കൂടെ കൊടുത്തിരിക്കുന്ന വളരെ വലിപ്പമുള്ള ഒരു ദുപ്പട്ട എന്ന് തന്നെ പറയണം. കാരണം നല്ല വലിപ്പമുള്ള ദുപ്പട്ട. ഇപ്പം നമ്മൾ കാണിച്ച പോലെ തന്നെ സെയിം വലിപ്പമുള്ള ദുപ്പട്ട ആ ഒരു ഫ്രണ്ട് ആ ഒരു പോർഷനിൽ ആ ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടു വശം സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ത്രെഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഉള്ളിലൊക്കെ ആ ഒരു ലീഫിൻ്റെ ഒരു ഡിസൈനും കൂടെ ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. നേരിൽ കാണുമ്പോൾ വളരെ ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നമ്മൾ വീഡിയോയിൽ അതിൻ്റെ ആ ഒരു കറക്റ്റ് ആ ഒരു ഭംഗി കാണാൻ പറ്റുന്നില്ല, അതാണ് സത്യം. സെയിം റേറ്റ് ആണ്, 680 തന്നെയാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ ഇത് വരും. എല്ലാവരും ചോദിക്കും വിചിത്ര തന്നെയാണ് എന്തുകൊണ്ടാണ് എപ്പോഴും കൊണ്ടുവരുന്നത്. പക്ഷേ വിചിത്ര മെറ്റീരിയലിൽ ആ ഒരു തുണിയുടെ ഒരു ഗ്ലേസിങ്ങും ആ തുണിയുടെ ഒരു ക്വാളിറ്റിയും എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ. കാരണം വെച്ചാൽ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യുന്നവർക്ക് എപ്പോഴും പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ് ഈ വിചിത്രയുടെയൊക്കെ ടോപ്പ്. ഒരുപാട് നാളായ ടോപ്പുകളാണ്, പക്ഷേ ഒന്നിനും ഒരു ഒരു ഇറ്റ് പോലും അതിനൊരു കളർ പോലും നമുക്ക് വ്യത്യാസം വരുന്നില്ല. ഓരോ തവണ കഴുകും തോറും അതിൻ്റെ ഭംഗി കൂടി കൂടിയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഡെയിലി വെയർ ആയിട്ടുള്ളവർക്ക് ടോപ്പാണ്. അപ്പോൾ ഇത് കുറേ നാളുകളായ ടോപ്പാണ്. പക്ഷേ ഇത് ഈ ഒരു മെറ്റീരിയൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വാഷ് ചെയ്യും തോറും ഇതിൻ്റെ ഭംഗി കൂടി കൂടി വരുവാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഡെയിലി വെയർ ആയിട്ടുള്ളവർക്ക് വിചിത്രയും ജോർജറ്റും ഒക്കെ റെക്കമെൻഡ് ചെയ്യണം. കാരണം അതിൻ്റെ ഒന്നും നമുക്ക് കളർ ഫെയ്ഡ് ആവോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ ചില സമയത്തൊക്കെ നമുക്ക് കോട്ടൺ ഒക്കെ ആകുമ്പോൾ നമ്മൾ ഒരുപാട് വാഷ് ചെയ്തൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ കളർ പയ്യെ ഡിമ്മായി തുടങ്ങും. വെയിലത്തൊക്കെ ഇട്ട് ഉണക്കാതെ ഇട്ടിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഇപ്പോൾ ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കുന്നവർക്ക് എന്നും ഉണങ്ങിയ സാധനങ്ങൾ പോകണം, ആഴ്ചയിൽ ഇത്രയും ദിവസമുണ്ട്, അപ്പോൾ എല്ലാ എല്ലാ ദിവസവും മാറി മാറി ഇടണം. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ വിചിത്ര നല്ലൊരു മെറ്റീരിയലാണ്, നല്ലൊരു ഓപ്ഷനായിട്ടാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. വിചിത്രയും ജോർജറ്റുമാണ് ഞാൻ ഏറ്റവും റെക്കമെൻഡ് ചെയ്യാറുള്ള ഐറ്റം. അപ്പോൾ നെക്സ്റ്റ് വൺ ഇതുവരും വിചിത്രയിൽ തന്നെ നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡിൽ വന്നേക്കുന്ന ഐറ്റമാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നമുക്കതിൻ്റെ ഫുൾ വർക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ആ ഒരു ത്രെഡ് വർക്ക് അടിപൊളിയാണ്, ഒപ്പം കളറും സൂപ്പറാണ്. നമ്മൾ വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. നെക്സ്റ്റ് വൺ ഇത് വരും. ഇത് ഒരു ആഷ് ഷെയ്ഡാണ് കേട്ടോ, ഡാർക്ക് ഷെയ്ഡാണ് വന്നേക്കുന്നത്. ബ്ലാക്ക് അല്ല, ആഷ് ഷെയ്ഡാണ് വന്നേക്കുന്നത്. അതിനകത്തേക്ക് ഈ ഒരു ത്രെഡ് വർക്കാണ് പോയേക്കുന്നത്. സെയിം കളറിലുള്ള ത്രെഡ് വർക്ക്, നല്ലൊരു ഭംഗിയുള്ള ഒരു ത്രെഡ് വർക്ക് പാർട്ടി വെയർ കൺസെപ്റ്റിൽ ചെയ്തേക്കുന്ന ഐറ്റമാണ്. ഒരു വശം സ്കാലപ്പ് ചെയ്ത് വർക്ക് കൊടുത്തേക്കുന്ന ഐറ്റം. ഇതാണ് നെക്കിലെ പോർഷനിൽ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കേട്ടോ. ഈ ഒരു കളറാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സെയിം കളർ തന്നെയാണ് ഇതിന് വന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ ഇതുവരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. ഒപ്പം റേറ്റ് വരുന്നത് 680, ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ഇത് വരും എന്ന് പറയാം, പക്ഷേ ഭയങ്കര തെളിഞ്ഞിട്ടുള്ള റാണി പിങ്ക് അല്ല കേട്ടോ. ഈ ഒരു കളർ ഷെയ്ഡിൽ വരും. നല്ല സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ. ആ ഒരു ഡിസൈൻ്റെ ഭംഗി അടിപൊളിയാണ്. നമുക്കിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കളറാണ് റാണി പിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തെളിഞ്ഞ റാണി പിങ്ക് അല്ല എന്ന് മാത്രം ഈ ഒരു കളറിലാണ് വരുന്നത്. നല്ല ഒരു യെല്ലോയും വൈറ്റും ഒക്കെ ഒരു ത്രെഡ് വെച്ചിട്ട് റെഡും ഒക്കെ ഒരു ത്രെഡ് വെച്ചിട്ടുള്ള ഒരു ത്രെഡ് വർക്കാണ് ഇതിനകത്ത് പോയേക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പം നമ്മൾ ക്ലോസ്ഡ് ആയിട്ട് നമ്മുടെ ലൈറ്റിൻ്റെ കീഴേ നിന്ന് എടുക്കുമ്പോൾ ചെറിയൊരു കളർ വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇത് കുറച്ച് ബാക്കിലേക്ക് പിടിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ എടുക്കുമ്പോൾ ആ ഒരു കളർ വ്യത്യാസം വരില്ല, കുറച്ച് ക്ലോസ് ആയിട്ട് വരുമ്പോൾ ആ ഒരു ചെറിയ കളർ വ്യത്യാസം വരുന്നുണ്ട്. അപ്പം ഇതാണ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്, നല്ല രസമുള്ള കളർ ഷെയ്ഡ്. റേറ്റ് വരുമ്പോഴത്തേക്കും 680 ആണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇപ്പൊ കാണുന്ന നല്ല ഭംഗിയുള്ള ഒരു ഐറ്റത്തിന് വരുന്നത് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ ചെയ്തേക്കുന്നതാണ്. 680 രൂപ ഫ്രീ ഷിപ്പിംഗിൽ വരും. നെക്സ്റ്റ് വൺ ഇതാണ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് നമ്മുടെ ഒരു എന്താ പറയുക, നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ശരിക്കും ഒരു റോയൽ ബ്ലൂവിന്റെ ഷെയ്ഡാണ്. റോയൽ ബ്ലൂ അല്ല കേട്ടോ കളർ വരുന്നത്, ബ്ലൂ തന്നെയാണ്, പക്ഷെ റോയൽ ബ്ലൂവിലല്ല വരുന്നത്. നമ്മുടെ ബ്ലൂവും ഗ്രീനും കൂടി മിക്സ് ചെയ്യുന്ന ആ ഒരു കളർ ഉണ്ടല്ലോ, ആ ഒരു കളറിൽ വരും. പക്ഷെ നമുക്ക് വീഡിയോയിൽ അത് റോയൽ ബ്ലൂ ആയിട്ടേ തോന്നത്തുള്ളൂ. പക്ഷെ നേരിൽ കാണുമ്പോൾ 100% നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. വിശ്വസിച്ചെടുക്കാം അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. നമുക്ക് നേരിൽ കാണുമ്പോൾ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. നെക്സ്റ്റ് വൺ ഇത് വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ് 580 രൂപ, സോറി 680 രൂപയ്ക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ ഇത് വരും. അപ്പോൾ ഇന്ന് കാണിച്ച ഐറ്റംസ് നമ്മൾ ജോർജറ്റും വിചിത്രയിലുമായിരുന്നു ഐറ്റം വന്നിട്ടുണ്ടായിരുന്നത്. ജോർജറ്റും വിചിത്രയും സെയിം റേറ്റിൽ തന്നെ അടിപൊളി ഒരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ വന്നിട്ടുള്ള ഐറ്റമാണ്. ഇതിലേതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസ് എല്ലാ ദിവസവും ഉച്ചയ്ക്കാണ് വരുന്നത്. അപ്പോൾ വീഡിയോസ് ഷെയർ ചെയ്യാനും മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് കൊടുക്കാനും അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും വിട്ടുപോകരുത്. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരാം.